Thayyil furniture and interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan gold Tirur.
കാനൂർ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവത്തിന് ഭക്തി നിർഭരമായ സമാപനം. മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ് ഉത്സവം കൊണ്ടാടിയത്. ക്ഷേത്രം തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. സമാപന ദിവസം രാത്രിയോടെ നിരവധി കൊടിക്കൂറ വരവുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചു. മാർച്ച് ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട് തീയതികളിലാണ് കാനൂർ തണ്ണീർ ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം കൊണ്ടാടിയത്. ക്ഷേത്രം തന്ത്രി കൽപ്പുഴ ശങ്കരൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശേഷാൽ പൂജകളും നടന്നു. ഇരുപത്തിയേഴിന് രാത്രി ഏഴ് മണിക്ക് കാനൂർ തുളസിതീർത്ഥം വനിതാ കമ്മിറ്റി അവതരിപ്പിച്ച സംഘനൃത്തവും എട്ട് മണിക്ക് ഗാനമേളയും അരങ്ങേറി. ഇരുപത്തിയെട്ടിന് ഗണപതി ഹോമം, ഉഷപൂജ, ഒറ്റക്കലശ പൂജ, ഉച്ചപൂജ, തൃപ്രങ്ങോട് പരമേശ്വരൻ പാർട്ടിയുടെ തായമ്പക എന്നിവ അരങ്ങേറി. രാത്രി ഒൻപത് മണിയോടെ വിവിധ ദേശങ്ങളിൽ നിന്നായി നിരവധി കൊടിക്കൂറ വരവുകൾ ക്ഷേത്രാങ്കണത്തിൽ പ്രവേശിച്ചു. ശനിയാഴ്ച പുലർച്ചെയുള്ള പാതിരാതാലത്തോടെയാണ് ഉത്സവത്തിന് സമാപനമായത്. ന്യൂസ് ബ്യൂറോ, വെട്ടം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.